നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പുതുക്കാട് സിഗ്നലിൽ മൂന്ന് ലോറികൾ കൂട്ടിയിടിച്ചു. അപകടത്തിൽപ്പെട്ട L P G tanker lorry റോഡിൽ കുടുങ്ങിയത് പരിഭ്രാന്തി പരത്തി. ജനവാസ മേഖലയിലിറങ്ങുന്ന അക്രമകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലാൻ നിയമ ഭേദഗതിയൊരുക്കി സംസ്ഥാന സർക്കാർ. ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച യുവാവിനെ അറസ്റ്റ് ചെയ്തു. വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ കെ എസ് യു മാർച്ചിൽ സംഘർഷം, ജലപീരങ്കി പ്രയോഗിച്ചു. തൃപ്രയാറിൽ വഴിയാത്രക്കാരനെ ആക്രമിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. തൈക്കാട്ടുശ്ശേരി എ എൽ പി സ്കൂളിൽ ചെത്തിപ്പൂ വസന്തം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ വിവിധ ഓണംകളി ടീമുകളിലെ ആശാന്മാരെ ചേർത്ത് സംഘടിപ്പിച്ച പഴയകാല ഓണംകളി കാഴ്ചക്കാർക്ക് പുതിയ അനുഭവമായി. വാർത്തകൾ വിശദമായി. പുതുക്കാട് സിഗ്നലിൽ മൂന്ന് ലോറികൾ കൂട്ടിയിടിച്ചു. അപകടത്തിൽപ്പെട്ട L P G tanker lorry റോഡിൽ കുടുങ്ങിയത് പരിഭ്രാന്തി പരത്തി. ശനിയാഴ്ച ഉച്ചതിരിഞ്ഞായിരുന്നു അപകടം. കൊച്ചി അമ്പലമുകളിൽ നിന്നും എൽ പി ജിയുമായി കോയമ്പത്തൂരിലേക്ക് പോയിരുന്ന ടാങ്കർ ലോറി നിയന്ത്രണം വിട്ട് സിഗ്നലിൽ നിർത്തിയിട്ടിരുന്ന റിക്കവറി ലോറിയിൽ ഇടിക്കുകയും ഇടിയുടെ ആഘാതത്തിൽ മുൻപിൽ നിർത്തിയിട്ടിരുന്ന കണ്ടെയ്നർ ലോറിയിൽ റിക്കവറി ലോറി ഇടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗത തടസ്സം നേരിട്ടു. പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തി ക്രെയിൻ ഉപയോഗിച്ച് തകരാറിലായ ടാങ്കർ ലോറി റോഡിൽ നിന്നും മാറ്റി. റിക്കവറി ലോറിയിലെയും കണ്ടെയ്നർ ലോറിയിലെയും ഡ്രൈവർമാർക്ക് നിസാര പരിക്കേറ്റു. ജനവാസ മേഖലയിലിറങ്ങുന്ന അക്രമകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലാൻ നിയമ ഭേദഗതിയൊരുക്കി സംസ്ഥാന സർക്കാർ. നിയമസഭയിൽ അവതരിപ്പിക്കാനുള്ള കരട് ബില്ലിന് പ്രത്യേക മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയതായി വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന നിയമ ഭേദഗതി ബില്ല് കേന്ദ്ര നിയമത്തെ മറികടക്കാനുള്ളതല്ലെന്നും മന്ത്രി വ്യക്തമാക്കി. കേരള ഫോറസ്റ്റ് ഡ്രൈവേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം തൃശൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിയമത്തിലാണ് സംസ്ഥാനം ഭേദഗതി കൊണ്ടുവരുന്നത്. ജനവാസ മേഖലയിലിറങ്ങുന്ന അക്രമകാരികളായ വന്യമൃഗങ്ങൾ ജനങ്ങളെ ഗുരുതര പരിക്കേൽപ്പിക്കുന്ന സാഹചര്യത്തിലാണ് സർക്കാർ നടപടി. കേന്ദ്ര നിയമത്തിൽ ഭേദഗതി സംസ്ഥാനത്തിന് കൊണ്ടുവരണമെങ്കിൽ രാഷ്ട്രപതിയുടെ അനുമതി വേണം. അക്രമകാരികളായ മൃഗങ്ങളെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാനുള്ള ബില്ലും കൊണ്ടുവരുമെന്നും മന്ത്രി പറഞ്ഞു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എസ് ആർ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച യുവാവിനെ അറസ്റ്റ് ചെയ്തു. ചേറ്റുവ തേർ വീട്ടിൽ മനോജിനെയാണ് വാടാനപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. മദ്യപിച്ച് സ്ഥിരമായി ഉപദ്രവിക്കുന്നത് കാരണം ഭാര്യയായ സിന്ധു കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് താമസം മാറിയിരുന്നു. ഇതിലുള്ള വിരോധമാണ് ആക്രമണത്തിന് കാരണം. വാടാനപ്പള്ളി ഇൻസ്പെക്ടർ ഷൈജു, സബ് ഇൻസ്പെക്ടർമാരായ Raghu, Muhammad Rafi, senior civil police ഓഫീസർമാരായ രാജ്കുമാർ, സുരേഖ്, സിവിൽ പോലീസ് ഓഫീസർമാരായ അമൽ, ജിഷ്ണു, റിഷാദ് എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ കെ എസ് യു മാർച്ചിൽ സംഘർഷം, ജലപീരങ്കി പ്രയോഗിച്ചു. കേസിൽ പ്രതികളായ കെ എസ് യു നേതാക്കളെ കൈകളിൽ വിലങ്ങണിയിച്ചും മുഖംമൂടി ധരിപ്പിച്ചും കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ പ്രതിഷേധവുമായി K S U. Vadakkanchery police സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് അക്രമാസക്തമായി. കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറാണ് പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തത്. പിന്നീട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും വടക്കാഞ്ചേരി എസ് എച്ച് ഒ ഷാജഹാന്റെയും കോലം കത്തിക്കുകയും ചെയ്തു. പ്രവർത്തകർ പിരിഞ്ഞുപോകാൻ കൂട്ടാക്കാത്തതിനെ തുടർന്നാണ് പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചത്. തൃശൂർ ചേലക്കര ദേശീയപാതയിലാണ് പ്രതിഷേധം നടന്നത്. അതിനാൽ ഇതുവഴിയുള്ള ഗതാഗതം വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്. എസ് എഫ് ഐ നേതാക്കളെ ആക്രമിച്ചെന്ന കേസിൽ കൊയിലാണ്ടിയിൽ നിന്ന് പിടികൂടിയ മൂന്ന് കെ എസ് യു നേതാക്കളെ വ്യാഴാഴ്ച രാത്രിയാണ് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ചുമത്തിയിരുന്നത്. കെ എസ് യു ജില്ലാ vice president Ganesh Attoor, Killimangalam government college unit president Muhammad Aslam, Ottapalam കോളേജിലെ കെ എസ് യു യൂണിറ്റ് ഭാരവാഹി അൽ അമീൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. തൃപ്രയാറിൽ വഴിയാത്രക്കാരനെ ആക്രമിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായ നാട്ടിക ചേർക്കര സ്വദേശി തണ്ടയാൻ വീട്ടിൽ ബിനു സ്വയനാണ് അറസ്റ്റിലായത്. പഴുവിൽ സ്വദേശി അന്തിക്കാടൻ വീട്ടിൽ ഗോപി ആക്രമിക്കപ്പെട്ട കേസിലാണ് അറസ്റ്റ്. വെള്ളിയാഴ്ച രാത്രി പത്തരയോടെ തൃപ്രയാർ പാലത്തിന് സമീപമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മദ്യലഹരിയിലായിരുന്ന പ്രതി ബിനു സ്വയൻ ഇതുവഴി വന്ന ഗോപിയെ ആക്രമിക്കുകയായിരുന്നു. ഇഷ്ടിക ഉപയോഗിച്ച് മുഖത്തടിച്ചും മറ്റുമായിരുന്നു ആക്രമണം. വലപ്പാട് പോലീസ് സ്റ്റേഷൻ റൌഡി ലിസ്റ്റിൽപ്പെട്ടയാളാണ് പ്രതി ബിനു സ്വയൻ. പ്രതി ബിനു സ്വയൻ വലപ്പാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ട് അടിപിടി കേസിലും സ്ത്രീകളെ മാനഹാനി വരുത്തിയ ഒരു കേസിലും സ്ത്രീയെ ക്രൂരതയ്ക്ക് വിധേയയാക്കി തട്ടിപ്പ് നടത്തിയ കേസിലും ലഹരിയിൽ പൊതുജനങ്ങളെ ശല്യം ചെയ്ത കേസിലും അടക്കം അഞ്ച് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തൈക്കാട്ടുശ്ശേരി എ എൽ പി സ്കൂളിൽ ചെത്തിപ്പൂ വസന്തം. ഹരിതവർണ്ണ ഇലകൾക്കിടയിൽ ചെമ്പട്ടുടുത്തു നിൽക്കുന്ന പൂക്കൾ കാഴ്ചയ്ക്ക് വിരുന്നൊരുക്കുന്നതിനോടൊപ്പം സ്കൂളിന് സമ്മാനിക്കുന്നത് ചെറിയൊരു വരുമാനം കൂടിയാണ്.
രണ്ടു വർഷം മുൻപാണ് വളപ്പിലെ അര ഏക്കർ സ്ഥലത്ത് ചെത്തിക്കൃഷി തുടങ്ങിയത്. വൈദ്യരത്നം ഔഷധശാലയിലെ ജീവനക്കാരനായ പി മുകുന്ദന്റെ നേതൃത്വത്തിലായിരുന്നു കൃഷി. നാല് ദിവസം കൂടുമ്പോൾ വിളവെടുക്കും. ആയുർവേദ മരുന്നുകൾക്കായി സമീപത്തെ ഔഷധശാലയിലേക്കാണ് പൂക്കൾ വിൽക്കുന്നത്. ഓരോ തവണയും പത്ത് കിലോയോളം പൂക്കൾ വിളവെടുക്കും. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു കിലോ പൂവിന്റെ വില. വരുമാനത്തേക്കാൾ ഉപരി കുട്ടികളിൽ മണ്ണിനോടും കൃഷിയോടുമുള്ള സ്നേഹം വളർത്തിയെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷത്തിലാണ് സ്കൂൾ അധികൃതർ. വർഷങ്ങളോളം കാടുമൂടിക്കിടന്ന സ്ഥലം ചെത്തിപ്പൂക്കളാൽ നിറഞ്ഞപ്പോൾ ഇത് കാണാൻ നിരവധി പേരാണ് സ്കൂളിലെത്തുന്നത്. കുറ്റിച്ചിറ സാരസ്വതം സാംസ്കാരിക പഠന കേന്ദ്രം ആദിമക്ഷേത്രമായ ശ്രീമൂലസ്ഥാനം ക്ഷേത്ര മണ്ഡപത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ വിവിധ ഓണം കളി ടീമുകളിലെ ആശാന്മാരെ ചേർത്ത് സംഘടിപ്പിച്ച പഴയകാല ഓണം കളി കാഴ്ചക്കാർക്ക് പുതിയ അനുഭവമായി. വർഷങ്ങളായി ഈ രംഗത്തില്ലാതിരുന്ന ശരാശരി അറുപത് വയസ്സ് പ്രായം വരുന്ന ഇരുപത്തിയഞ്ചിലധികം കളിക്കാർ മുക്കണ്ണൻ ചുവടുകളിലും ചെമ്പടയിലും പരിവട്ടത്തിലും തനിമയാർന്ന പാട്ടിന്റെ ശീലുകൾക്കൊപ്പം പ്രായം മറന്ന് നിറഞ്ഞാടി. ഓണം കളിയോടനുബന്ധിച്ച് നടന്ന ഉദ്ഘാടന ചടങ്ങ് എസ് എൻ ഡി പി യോഗം Chalakudy union secretary K A Unnikrishnan ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മികച്ച കർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ട സാനു കണ്ണോളിയെയും ഓണം കളിയിൽ മികച്ച സംഭാവനകൾ നൽകിയ C P Subran, P C Ravi എന്നിവരെ യോഗം ആദരിച്ചു. ചന്ദ്രൻ പുലരി കോടാലി, മാധവൻ മാസ്റ്റർ കൊടകര, സുകുമാരൻ മോതിരക്കണ്ണി, ചന്ദ്രൻ കൂനമ്പാടം തുടങ്ങിയവർ ഓണം കളിക്ക് നേതൃത്വം നൽകി. തുടർന്ന് കൊന്നക്കുടി ശിവഗംഗ വനിതാ കാവടിച്ചിന്ത് ടീം അവതരിപ്പിച്ച ചിന്തുപാട്ടും അരങ്ങേറി. ചടങ്ങുകൾക്ക് Saraswatham director Ajosh K B, joint ഡയറക്ടർമാരായ സാനു കണ്ണോളി, സുഗു ഭാസ്കർ, വിനിത ചന്ദ്രൻ, ക്ഷേത്രം പ്രസിഡന്റ് കെ വി രവി, അശോകൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില പത്ത് രൂപ കുറഞ്ഞു. ഗ്രാമിന് പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപ, പവന് എൺപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പുതുക്കാട് സിഗ്നലിൽ മൂന്ന് ലോറികൾ കൂട്ടിയിടിച്ചു. അപകടത്തിൽപ്പെട്ട L P G tanker lorry റോഡിൽ കുടുങ്ങിയത് പരിഭ്രാന്തി പരത്തി. ജനവാസ മേഖലയിലിറങ്ങുന്ന അക്രമകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലാൻ നിയമ ഭേദഗതിയൊരുക്കി സംസ്ഥാന സർക്കാർ. ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച യുവാവിനെ അറസ്റ്റ് ചെയ്തു. വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ കെ എസ് യു മാർച്ചിൽ സംഘർഷം. ജലപീരങ്കി പ്രയോഗിച്ചു. തൃപ്രയാറിൽ വഴിയാത്രക്കാരനെ ആക്രമിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. തൈക്കാട്ടുശ്ശേരി എ എൽ പി സ്കൂളിൽ ചെത്തിപ്പൂ വസന്തം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ വിവിധ ഓണംകളി ടീമുകളിലെ ആശാന്മാരെ ചേർത്ത് സംഘടിപ്പിച്ച പഴയകാല ഓണംകളി കാഴ്ചക്കാർക്ക് പുതിയ അനുഭവമായി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി പത്തേ മുപ്പതിനും പതിനൊന്നേ മുപ്പതിനും രാവിലെ ആറ് മുപ്പത്, ഏഴ് മുപ്പത്, എട്ട് മുപ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.